Hi dears, study time ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രകാശത്തിൻ്റെ അപവർത്തനം എന്ന് പറയുന്ന ചാപ്റ്ററിൻ്റെ part 2 video ആണെന്ന് നോക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഒരു വീഡിയോ ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്യാം. കൂടുതൽ വീഡിയോസിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. കഴിഞ്ഞ ക്ലാസ്സിൽ അപവർത്തനം എന്താണെന്ന് പറഞ്ഞുകൊണ്ടാണ് നിർത്തിയത്. അതായത് ഒരു മാധ്യമത്തിൽ നിന്നും പ്രകാശ സാന്ദ്രതയിൽ വ്യത്യാസമുള്ള മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശം ചരിഞ്ഞ് പ്രവേശിക്കുമ്പോൾ മാധ്യമങ്ങളുടെ വിഭജന തലത്തിൽ വെച്ചിട്ട് അതിൻ്റെ ദിശയ്ക്ക് വ്യതിയാനമുണ്ടാകുന്നു. അപ്പോൾ ഈ അപവർത്തനം എന്ന് പറയുന്നത് ആ ഒരു മാധ്യമത്തിൻ്റെ പ്രകാശിക സാന്ദ്രതയെ ആശ്രയിക്കുന്നു എന്ന് പറഞ്ഞു. പ്രകാശിക സാന്ദ്രതയാണെന്നുണ്ടെങ്കിലോ അപവർത്തനാങ്കവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു അല്ലേ. ഇനി നമുക്ക് നോക്കാനുള്ളത് അപവർത്തനാങ്കം എന്താണെന്നാണ്. അപവർത്തനാങ്കം എന്ന് പറയുന്നത് പ്രകാശത്തിൻ്റെ ശൂന്യതയിലെ വേഗവും ഒരു മാധ്യമത്തിലെ വേഗവും തമ്മിലുള്ള അനുപാത സംഖ്യയാണ് ആ മാധ്യമത്തിൻ്റെ അപവർത്തനാങ്കം എന്ന് പറയുന്നത്. അപ്പോൾ അപവർത്തനാങ്കം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ? ശൂന്യതയിലൂടെയുള്ള പ്രകാശത്തിൻ്റെ വേഗത്തെ മാധ്യമത്തിലൂടെയുള്ള പ്രകാശവേഗം കൊണ്ട് ഹരിക്കുമ്പോൾ അപവർത്തനാങ്കം കിട്ടും. അപ്പോൾ ശൂന്യതയിലുള്ള പ്രകാശത്തിൻ്റെ വേഗത്തിനെ സി എന്നും മാധ്യമത്തിലൂടെയുള്ള വേഗത്തിന് വി എന്നും സൂചിപ്പിച്ചാൽ അപവർത്തനാങ്കത്തിനെ സ്മോൾ ലെറ്റർ എൻ കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ എൻ is equal to ശൂന്യതയിലുള്ള പ്രകാശവേഗം C by മാധ്യമത്തിലൂടെയുള്ള പ്രകാശവേഗം വി, അതായത് N is equal to C by V. അതാണ് അപവർത്തനാങ്കം എന്ന് പറയുന്നത്. ശൂന്യതയിലൂടെയുള്ള പ്രകാശത്തിൻ്റെ വേഗം സി എന്ന് പറയുന്നത് 3 × 10⁸ മീറ്റർ പെർ സെക്കൻഡ് ആണ്. ചില മാധ്യമങ്ങളിലൂടെയുള്ള പ്രകാശവേഗം പട്ടികയിൽ നൽകിയിരിക്കുന്നു. ഓരോ മാധ്യമത്തിൻ്റെയും അപവർത്തനാങ്കം കണ്ടെത്തി പട്ടിക പൂർത്തീകരിക്കുക. അപ്പോൾ അപവർത്തനാങ്കം കാണാനുള്ള സമവാക്യം എന്ന് പറയുന്നത് സി ബൈ വി ആണ്. സി എന്ന് പറയുന്നത് 3 × 10⁸ മീറ്റർ പെർ സെക്കൻഡ് ആണ്. അതെപ്പോഴും അത് തന്നെയായിരിക്കും. ഇനി ഇവിടെ പ്രകാശത്തിൻ്റെ വേഗം വ്യത്യസ്ത മാധ്യമങ്ങളിലേത് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൽ നിന്നും അപവർത്തനാങ്കം കണ്ടുപിടിക്കണം. അപ്പോൾ നമുക്കൊന്ന് ചെയ്ത് നോക്കിയാലോ. ഗ്ലാസിൻ്റെ അപവർത്തനാങ്കം കണ്ടുപിടിക്കാം. ഇവിടെ വി തന്നിട്ടുള്ളത് 2 × 10⁸ ആണ്. സി എന്ന് പറയുന്നത് 3 × 10⁸. നമ്മുടെ സമവാക്യം N is equal to C by V. സമവാക്യത്തിലേക്ക് substitute ചെയ്യുമ്പോൾ സിയുടെ സ്ഥാനത്ത് 3 × 10⁸ വിയുടെ സ്ഥാനത്ത് 2 × 10⁸ കൊടുക്കാം. അതിനുശേഷം 10⁸ 10⁸ ക്യാൻസൽ ചെയ്ത് പോകും. 3നെ 2 കൊണ്ട് ഹരിക്കാം. അപ്പോൾ ഇവിടെ കിട്ടുന്നത് 1.5 ആയിരിക്കും. ഇനി അടുത്തത് ജലത്തിൻ്റെ അപവർത്തനാങ്കമാണ്. വി തന്നിരിക്കുന്നത് 2.25 × 10⁸. സി എന്ന് പറയുന്നത് 3 × 10⁸. സമവാക്യത്തിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ സിയുടെ സ്ഥാനത്ത് 3 × 10⁸ വിയുടെ സ്ഥാനത്ത് 2.25 × 10⁸. മുകളിലും താഴെയും 10⁸ ക്യാൻസൽ ചെയ്ത് പോകും. ഇനി ശേഷം നമുക്ക് 3 ഹരിക്കണം 2.25. അപ്പോൾ നമുക്കിവിടെ ഛേദത്തിൽ 2.25 രണ്ട് സ്ഥാനം കഴിഞ്ഞിട്ടാണ് പോയിന്റ് വന്നിരിക്കുന്നത് അല്ലേ. അപ്പോൾ നമുക്ക് ഇവിടെ 100 കൊണ്ട് മുകളിലും താഴെയും ഗുണിക്കാം. ഛേദത്തിൽ കിടക്കുന്ന ദശാംശ സ്ഥാനം കളയാൻ വേണ്ടിയിട്ടാണ് 100 കൊണ്ട് ഗുണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ കിട്ടുന്ന ആൻസർ എന്ന് പറയുന്നത് 300/225 ആണ്. അപ്പോൾ നമുക്കിനി 300നെ 225 കൊണ്ട് ഹരിക്കാം.
അപ്പോൾ കിട്ടുന്ന ആൻസർ എന്ന് പറയുന്നത് 1.33 ആണ്. അതായത് 300-നെ 225 കൊണ്ട് ഗുണിക്കുമ്പോൾ 1.3 വരും. പിന്നെ 750 എന്ന് പറയുന്നത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നതുകൊണ്ട് 1.33 വെച്ച് നമുക്ക് അവസാനിപ്പിക്കാം. അപ്പോൾ ജലത്തിൻ്റെ അപവർത്തനാങ്കം എന്ന് പറയുന്നത് 1.33 ആയിരിക്കും. കിട്ടിയ വാല്യൂസൊക്കെ നമുക്ക് ഈ ഒരു ടേബിളിലേക്ക് എഴുതാം. ഗ്ലാസിൻ്റെ അപവർത്തനാങ്കം 1.5ഉം ജലത്തിൻ്റെ 1.33. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, വജ്രത്തിൻ്റെ അപവർത്തനാങ്കം 2.4 ആണ്. വജ്രത്തിൽ കൂടിയുള്ള പ്രകാശവേഗം എത്രയായിരിക്കും? അപ്പോൾ ഇവിടെ ഓൾറെഡി വജ്രത്തിൻ്റെ എൻ തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പ്രകാശത്തിൻ്റെ വേഗം വി ആണ് കണ്ടുപിടിക്കാനുള്ളത്. നമ്മുടെ സമവാക്യം വരുന്നത് N is equal to C by V is equal to 2.4 അല്ലേ? സിയുടെ വില നമുക്കറിയാവുന്നതാണ് 3 × 10⁸ 8. അപ്പോൾ ഇവിടെ വി നമുക്ക് കണ്ടുപിടിക്കണം. N is equal to C by V എന്ന് പറയുന്ന സമവാക്യത്തിൽ നിന്ന് നമുക്ക് വി കണ്ടുപിടിക്കണം. V is equal to C by N. അതായത് എന്നും വിയും കൂടി ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുമ്പോൾ എന്നിൻ്റെ കൂടെ നിൽക്കുന്നത് വി ആണ് അല്ലേ? അതുകൊണ്ടാണ് V is equal to C by N വരുന്നത് കേട്ടോ. V is equal to C by N, ഇതാണ് സമവാക്യം വരുന്നത്. സിയുടെ വില എന്ന് പറയുന്നത് 3 × 10⁸ 8, എൻ തന്നിട്ടുണ്ട് 2.4. അപ്പോൾ ഇതിൽ 3 ബൈ 2.4 അല്ലേ? ഛേദത്തിൽ 2.4 ഒരു സ്ഥാനം കഴിഞ്ഞിട്ടാണ് പോയിന്റ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് 10 കൊണ്ട് അംശത്തിനെയും ഛേദത്തിനെയും ഗുണിക്കാം. അപ്പോൾ വരുന്നത് 30 ബൈ 24 ആയിരിക്കും. 30നെ 24 കൊണ്ട് ഹരിക്കുമ്പോൾ 1.25 ആണ് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് 1.25 ഇൻറ്റു 10⁸ 8 ഓൾറെഡി സിയിൽ തന്നിട്ടുണ്ട്. അത് നമ്മൾ ആൻസറിലേക്ക് എടുത്ത് എഴുതാണ്. V is equal to 1.25 into 10⁸ 8 metre per second ആയിരിക്കും വി കിട്ടുന്നത്. അടുത്തത് നോക്കാം, പ്രകാശവേഗം അപവർത്തനാങ്കവുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു? അപവർത്തനാങ്കം കൂടുതലുള്ള മാധ്യമത്തിൽ പ്രകാശവേഗം കുറവായിരിക്കും. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് അപവർത്തനാങ്കം കൂടുമ്പോൾ പ്രകാശത്തിന്റെ വേഗം കുറയുന്നതാണ്. പ്രകാശവേഗവും പ്രകാശിക സാന്ദ്രതയും തമ്മിലുള്ള ബന്ധം നിങ്ങൾക്കറിയാമല്ലോ. അതായത് പ്രകാശിക സാന്ദ്രത കൂടുതലുള്ളിടത്ത് പ്രകാശത്തിന്റെ വേഗം കുറവായിരിക്കും. ഇനി നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഒരു മാധ്യമത്തിൽ നിന്നും പ്രകാശിക സാന്ദ്രതയിൽ വ്യത്യാസമുള്ള മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശം ചരിഞ്ഞ് പ്രവേശിക്കുമ്പോൾ മാധ്യമങ്ങളുടെ വിഭജനതലത്തിൽ വെച്ച് പ്രകാശരശ്മിയുടെ ദിശയ്ക്ക് വ്യതിയാനമുണ്ടാകുന്നു. അതിനാണ് പറയുന്നത് എന്ത്? അപവർത്തനം എന്ന് പറയുന്നത് അല്ലേ? സ്ട്രോയൊക്കെ ഗ്ലാസ്സിലെ വെള്ളത്തിൽ ഒടിഞ്ഞിരിക്കുന്നത് പോലെ തോന്നാനുള്ള കാരണം ഈ അപവർത്തനമാണ്. അതായത് രണ്ട് മാധ്യമത്തിലൂടെ പ്രകാശം സഞ്ചരിക്കുമ്പോൾ പ്രകാശത്തിന്റെ പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കും. അങ്ങനെയാണ് സ്ട്രോയൊക്കെ ഒടിഞ്ഞതുപോലെ തോന്നുന്നത്. അടുത്തത് നോക്കാൻ പോകുന്നത് വായുവിൽ നിന്ന് ജലത്തിലേക്കും ജലത്തിൽ നിന്ന് വായുവിലേക്കും ഒരേ പതനകോണിൽ പ്രവേശിക്കുമ്പോൾ പ്രകാശത്തിനുണ്ടാകുന്ന ദിശാവ്യതിയാനം ഒരേപോലെ ആയിരിക്കുമോ എന്ന്. ഈ പതനകോൺ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ? ഒരു പ്രകാശം ഒരു ബിന്ദുവിൽ വന്ന് പതിക്കുമ്പോൾ ആ വന്ന് പതിച്ച രശ്മിയും അതുപോലെ തന്നെ അതിൻ്റെ ലംബവും തമ്മിലുണ്ടാക്കുന്ന ആ ഒരു കോണിനെയാണ് പതനകോൺ എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ഈ പതനകോണുകൾ തമ്മിൽ ഒരേപോലെ ആയിരിക്കുമോ എന്നാണ് ഇനി നോക്കാൻ പോകുന്നത്. രണ്ട് മാധ്യമങ്ങളുടെ വിഭജനതലത്തിലേക്ക് വന്നു പതിക്കുന്ന പ്രകാശരശ്മിയെ പതനരശ്മിയെന്നും അപവർത്തനത്തിന് വിധേയമാകുന്ന രശ്മിയെ അപവർത്തന രശ്മിയെന്നും വിളിക്കാം. അപവർത്തന രശ്മിക്കും പതന ബിന്ദുവിലെ ലംബത്തിനുമിടയിലുള്ള കോണാണ് അപവർത്തന കോൺ എന്ന് പറയുന്നത്. ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഞാൻ പിക്ചറിലൂടെ ഒന്നും കൂടി പറഞ്ഞു തരാം നിങ്ങൾക്ക്. അതായത് എ എന്ന് പറയുന്ന ആ ഒരു രശ്മിയാണ് പതനരശ്മി എന്ന് പറയുന്നത്. എൻ എൻ ഡാഷ് എന്ന് പറയുന്നതാണ് ലംബം എന്ന് പറയുന്നത്. അപ്പോൾ വായുവിൽ നിന്നും ഒരു രശ്മി ബി എന്ന് പറയുന്ന പോയിന്റിൽ വന്ന് പതിക്കുകയാണ്. അതിനുശേഷം സി എന്ന് പറയുന്ന പോയിന്റിലൂടെയാണ് അതിന് അപവർത്തനം സംഭവിക്കുന്നത്. അപ്പോൾ സി എന്ന് പറയുന്ന രശ്മിയാണ് അപവർത്തന രശ്മി എന്ന് പറയുന്നത്. ഇനി ലംബത്തിനും അപവർത്തന രശ്മിക്കും ഇടയിലുള്ള കോണാണ് അപവർത്തന കോൺ എന്ന് പറയുന്നത്. അതുപോലെ പതനരശ്മിക്കും ലംബത്തിനും ഇടയിലുള്ള കോണാണ് പതന കോൺ എന്ന് പറയുന്നത്. അതായത് എക്കും എന്നിനും ഇടയിലുള്ള കോണിനെ പതന കോണെന്നും എൻ ഡാഷിനും സിക്കും ഇടയിലുള്ള കോണിനെ അപവർത്തന കോണെന്നും പറയുന്നു. അപവർത്തന കോണിന് ഞാൻ ക്യൂ എന്ന് പറഞ്ഞ് അടയാളപ്പെടുത്തിയിട്ടുണ്ട്, നിങ്ങളത് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോവാം. തന്നിരിക്കുന്ന ചിത്രത്തിൽ നിന്നും പതനരശ്മി, അപവർത്തന രശ്മി, പതനകോൺ, അപവർത്തന കോൺ ഇവ കണ്ടെത്തിയതാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചിത്രം നോക്കാം. 1.7a. അതിൽ പതനരശ്മി AB തന്നിട്ടുണ്ട്. ഇനി അപവർത്തന രശ്മി കണ്ടുപിടിക്കണം. അപവർത്തന രശ്മി എന്ന് പറയുന്നത് BC ആണ് അല്ലേ? ഇനി അതുപോലെ തന്നെ പതനകോൺ എന്ന് പറയുന്നത് കോൺ ABN ആണ്. അപവർത്തന കോൺ എന്ന് പറയുന്നത് കോൺ CBN' ആണ് തന്നിരിക്കുന്നത് അല്ലേ? ഇനി അടുത്തൂടെ ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത് അപവർത്തന കോൺ പതന കോണിനേക്കാൾ കൂടുതലാണോ കുറവാണോ ചോദിച്ചിരിക്കുന്നത്. അപവർത്തന കോൺ എന്ന് പറയുന്നത് താഴെ വന്നിരിക്കുന്നതാണ് അല്ലേ? പതന കോൺ എന്ന് പറയുന്നതാണ് എന്താ വായുവിൽ വന്നിരിക്കുന്ന ഒരു കോൺ എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത്. അപ്പോൾ അപവർത്തന കോൺ പതന കോണിനേക്കാൾ എങ്ങനെയാണ്? കുറവാണ്. 1.7b എന്ന് പറയുന്ന പിക്ചറിൽ നിന്ന് നമുക്കിനി പതനരശ്മി കണ്ടുപിടിക്കണം. ഇവിടെ പതനരശ്മി എന്ന് പറയുന്നത് എത്രയാണ് വന്നിരിക്കുന്നത്? ഇവിടെ പ്രകാശം പതിക്കുന്നത് ജലത്തിൽ നിന്നും വായുവിലേക്കാണ്. അപ്പോൾ PQ എന്ന് പറയുന്നതാണ് ഇവിടുത്തെ പതനരശ്മി എന്ന് പറയുന്നത്. അപവർത്തന രശ്മി എന്ന് പറയുന്നത് QR ആണ്. ഇനി പതനകോൺ എന്ന് പറയുന്നത് എന്ത് വരും? കോൺ PQN'. അതുപോലെ തന്നെ അപവർത്തന കോൺ എന്ന് പറയുന്നത് കോൺ RQN. ഇവിടെ അപവർത്തന കോൺ പതനകോണിനേക്കാൾ എങ്ങനെയാണ് വരുന്നത്? കൂടുതലാണ് വരുന്നത് അല്ലേ? വ്യത്യസ്ത മാധ്യമ ജോഡികളിൽ കൂടി പ്രകാശം കടന്നു പോകുന്ന ചിത്രങ്ങൾ നിരീക്ഷിക്കൂ. അപ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. അതിനനുസരിച്ചിട്ട് ഈ ചിത്രങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. മാധ്യമങ്ങളുടെ പ്രകാശിക സാന്ദ്രതയുടെ അടിസ്ഥാനത്തിൽ ചുവടെ നൽകിയ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തി എഴുതാൻ. പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞ മാധ്യമത്തിലേക്ക് പ്രകാശരശ്മി ചെരിഞ്ഞു പ്രവേശിക്കുന്നതായി കാണിച്ചിരിക്കുന്ന ചിത്രങ്ങൾ ഏതൊക്കെയാണ്? അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രകാശരശ്മി പ്രകാശ സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്നും കുറഞ്ഞ മാധ്യമത്തിലേക്കാണ് പ്രവേശിക്കുന്നതെങ്കിൽ അത് ലംബത്തിൽ നിന്നും അകലുകയാണ് ചെയ്യുന്നത്. ഇവിടെ അപവർത്തനം സംഭവിക്കുന്ന രശ്മിയുടെ ദിശാവ്യതിയാനം എപ്രകാരമാണ്? അതായത് ലംബത്തിൽ നിന്ന് അകലേക്ക്. അടുത്ത ക്വസ്റ്റ്യൻ, അപവർത്തന രശ്മി ലംബത്തോടടുക്കുന്ന സന്ദർഭങ്ങൾ വ്യക്തമാക്കുന്ന ചിത്രങ്ങൾ ഏതൊക്കെയാണ്? അപ്പോൾ നമുക്കത് നോക്കാം.
ആദ്യത്തെ ചിത്രം നോക്കാം. ആദ്യത്തെ ചിത്രത്തിൽ വായുവിൽ നിന്ന് ജലത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ആ ഡോട്ടഡ് ലൈനാണ് ലംബം അല്ലേ? അപ്പോൾ ലംബത്തിലേക്ക് അടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നാമത്തെ പിക്ചർ നമുക്ക് പറയാം ലംബത്തിലേക്ക് അടുക്കുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ പിക്ചർ നോക്കാം. ഇവിടെ ഗ്ലാസ്സിൽ നിന്നും ജലത്തിലേക്കാണ് പ്രവേശിക്കുന്നത് അല്ലേ? അപ്പോൾ ഗ്ലാസ്സിൽ നിന്നും ജലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് ലംബത്തിൽ നിന്നും അകലെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതെടുക്കാൻ പറ്റില്ല. അടുത്തത് വായുവിൽ നിന്ന് ജലത്തിലേക്ക് നേരേഖയിലാണ് പതിക്കുന്നത്. അപ്പോൾ അതെടുക്കാൻ പറ്റില്ല. അടുത്ത് ഡി നോക്കാം. ഡി നോക്കുമ്പോൾ ഗ്ലാസ്സിൽ നിന്നും വായുവിലേക്കാണ് അല്ലേ? ലംബത്തിൽ നിന്ന് അകലെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് പറ്റില്ല. അടുത്ത പിക്ചർ ഇ ആണ്. ഇതും ഗ്ലാസ്സിൽ നിന്ന് ജലത്തിലേക്ക് പ്രവേശിക്കുകയാണ്, നേരേഖയിലാണ് സഞ്ചരിക്കുന്നത്. ഇനി അടുത്ത് നമുക്ക് എഫ് നോക്കാം. ഇവിടെ വായുവിൽ നിന്നും ഗ്ലാസ്സിലേക്കാണ് പ്രവേശിക്കുന്നത് അല്ലേ? അപ്പോൾ നമുക്ക് ലംബത്തിലേക്ക് അടുക്കുന്നത് കാണാം. അപ്പോൾ ലംബത്തിലേക്ക് അടുക്കുന്ന പിക്ചർ എന്ന് പറയുന്നത് എയും എഫും ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ലംബത്തോട് അടുക്കുന്ന സന്ദർഭത്തിൽ പ്രകാശം ഏത് മാധ്യമത്തിൽ നിന്ന് ഏത് മാധ്യമത്തിലേക്കാണ് കടന്നു പോകുന്നത്? അപ്പോൾ ലംബത്തോട് അടുക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കണം? പ്രകാശ സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിൽ നിന്നും കൂടിയ മാധ്യമത്തിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് ലംബത്തോട് അടുക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ചിത്രം 18C, 18E എന്നിവയിൽ പ്രകാശത്തിന് അപവർത്തനം സംഭവിക്കുന്നില്ല. കാരണം എന്തായിരിക്കും? ഇവിടെ കാരണം നമ്മുടെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. മാധ്യമത്തിന്റെ വിഭജന തലത്തിലേക്ക് ലംബമായി പതിക്കുന്ന പ്രകാശരശ്മിക്ക് അപവർത്തനം സംഭവിക്കുന്നില്ല. ബോക്സിലുള്ളത് നമുക്കൊന്ന് വായിക്കാം. പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പതനരശ്മി, അപവർത്തന രശ്മി, പതനബിന്ദുവിലെ ലംബം എന്നിവ ഒരേ തലത്തിലായിരിക്കും. അതായത് ഒരൊറ്റ സ്ഥലത്ത് തന്നെയായിരിക്കും ഇതെല്ലാം സംഭവിക്കുന്നത് അല്ലേ? അതായത് ഒരു സ്ഥലത്ത് വന്ന് പ്രകാശം പതിച്ചിട്ട് വേറെ സ്ഥലത്തല്ല അതിന് അപവർത്തനം സംഭവിക്കുന്നത് അല്ലേ? എല്ലാതും ഒരൊറ്റ തലത്തിൽ തന്നെയാണ് സംഭവിക്കുന്നത്. അടുത്ത പോയിന്റ്, പ്രകാശിക സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിൽ നിന്ന് കൂടിയ മാധ്യമത്തിലേക്ക് പ്രകാശം ചരിഞ്ഞ് പ്രവേശിക്കുമ്പോൾ അപവർത്തന രശ്മി ലംബത്തോട് അടുക്കുന്നു. അടുത്ത് പറയുന്നത് പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്നും കുറഞ്ഞ മാധ്യമത്തിലേക്ക് പ്രകാശം ചരിഞ്ഞ് പ്രവേശിക്കുമ്പോൾ അപവർത്തന രശ്മി ലംബത്തിൽ നിന്ന് അകലുന്നു. മാധ്യമത്തിന്റെ വിഭജന തലത്തിലേക്ക് ലംബമായി പതിക്കുന്ന പ്രകാശരശ്മിക്ക് അപവർത്തനം സംഭവിക്കുന്നില്ല. അപ്പോൾ ഇത്രയും പോയിന്റ് എന്തായാലും പഠിച്ചു വയ്ക്കണം. ഇതനുസരിച്ചുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. നേരത്തെ തന്നിട്ടുള്ള ആ പിക്ചർ തന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്തായാലും ഉണ്ടാവാറുണ്ട് എക്സാമിന്. അതെല്ലാം പഠിച്ചു വയ്ക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കതൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. സാധാരണ കൊച്ചുകുട്ടികൾക്ക് പുറത്ത് പോയി കളിക്കാനാണ് കൂടുതൽ ഇഷ്ടം അല്ലേ? അതായത് വീട്ടിൽ ഇരുന്ന് പഠിക്കുന്നതിനേക്കാളും കൂടുതൽ പുറത്ത് പോയി കളിക്കാനായിരിക്കും ഇഷ്ടം. പക്ഷേ അമ്മമാർ ഏത് നേരം അവരെ കളിക്കാൻ വിടുമോ? ഇല്ലല്ലോ. അവർ അമ്മമാർ അവരോടുത്ത് പറയും, ആ ഇരുന്ന് പഠിക്കുന്നൊക്കെ പറയും അല്ലേ? കളിക്കാനൊന്നും പോകണ്ട, ഇരുന്ന് പഠിക്കുമെന്ന് പറയും. പക്ഷേ കുട്ടികൾ സമ്മതിക്കൊന്നുമില്ല അല്ലേ? പക്ഷേ പഠിക്കാണ്ടിരിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അമ്മമാരെന്ത് പറയും, പഠിച്ചു കഴിഞ്ഞാലേ നിങ്ങളെ കളിക്കാൻ വിടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വീടിൻ്റെ ഉള്ളിൽ തന്നെ പൂട്ടിയിടും അവരെ അല്ലേ, ഇരുന്ന് പഠിക്കുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കുറച്ച് നേരം അവർ എന്തെങ്കിലുമൊക്കെ കാണിച്ചിരുന്ന് പഠിച്ചിട്ട് അമ്മ പറയും, ആ എന്നാൽ ശരി ഇനി കളിക്കാൻ പൊക്കോന്ന് പറയുമ്പോൾ അവർ വീട്ടിൽ നിന്ന് അങ്ങ് ഓടിപ്പോവും അല്ലേ. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പുറത്തു പോയി കളിക്കുക എന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, റൂമിന് നമുക്ക് പ്രകാശ സാന്ദ്രത കൂടിയ മാധ്യമമായിട്ടും വീടിന് ലംബമായിട്ടും കളിസ്ഥലത്തിന് പ്രകാശ സാന്ദ്രത കുറഞ്ഞ മാധ്യമമായിട്ടും എടുക്കാം. അപ്പോൾ റൂമിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് കളിസ്ഥലത്തേക്ക് പോകുമ്പോൾ വീട്ടിൽ നിന്നും അകലാണ് ചെയ്യുന്നത് അല്ലേ? അതായത് നമുക്ക് പ്രകാശ സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്നും കുറഞ്ഞതിലേക്ക് കടക്കുമ്പോൾ പ്രകാശരശ്മി ലംബത്തിൽ നിന്നും അകലുന്നു എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഇതിൽ നിന്നും അപ്പം നിങ്ങൾ ഈ ഒരു പോയിന്റ് ഒന്ന് ഓർത്ത് വയ്ക്കുക. അതായത് പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്നും കുറഞ്ഞ മാധ്യമത്തിലേക്ക് പ്രകാശം ചെരിഞ്ഞ് പ്രവേശിക്കുമ്പോൾ അപവർത്തന രശ്മി ലംബത്തിൽ നിന്നും അകലുന്നു എന്നുള്ള കാര്യം ഓർത്ത് വയ്ക്കുക കേട്ടോ. ഇതോടുകൂടി ഈ ഒരു പാർട്ട് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. കൂടുതൽ വീഡിയോസിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.